ഹായ് ഗൈസ്, ഞാനിന്ന് വന്നത് എൻ്റെ നാട്ടിലൊരു വികസനം കാണിച്ചു തരാനാണ്. ഈ റോഡിൻ്റെ വികസനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ആ റോഡിനേക്കാൾ കുറച്ച് വികസനം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ വികസനത്തിൻ്റെ റോട്ടിലൂടെ ആ വികസനത്തിൻ്റെ റോട്ടിൽ വന്ന് വരുന്ന വണ്ടികൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഭയങ്കര ഹൈറ്റുള്ളൊരു സ്ഥലമാണ്. ഈ റോഡ് അങ്ങനെയാണ് കിടക്കുന്നത്. ഇതിപ്പോൾ ആ റോട്ടിൽ നിന്ന് ഈ റോട്ടിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഒരു പാലത്തിൻ്റെ ആവശ്യം വരും. അല്ലാതെ ഇപ്പോൾ ഈ റോഡിൽ നിന്ന് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കൂടെ ഇപ്പോൾ ഒരു ആംബുലൻസ് ഉണ്ട് ഈ നാട്ടിൽ. ഇവിടെ പിന്നെ ആൾട്ടാക്കുന്നൊരു ആംബുലൻസ് ഉണ്ട്. ആ ആംബുലൻസിനോ അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങൾക്കോ ഫോർ വീൽ വാഹനങ്ങൾക്കൊക്കെ ഇത് കൂടെ പോകുമ്പോൾ ഇവിടെ ടയർ കിടന്ന് ഒരതിയിട്ട് ഒരു മാസം ഓടാനുള്ള ടയർ അവിടെ ഒരു ഒരതി തീർന്നിട്ടാണ് ഇവിടുന്ന് പോകല്. അതിൻ്റെ പാട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ. അതുമാതിരി വികസനത്തെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ പിന്നെ വേറെ ഒരെണ്ണം കൂടി പറയാനുണ്ട്. ഈ കിണറ്റിലെ ചളി കോരിയിട്ട് കിണറ്റിൽ തന്നെ ഇട്ടൊരു വികസനമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വികസനങ്ങൾ. ഇവിടൊക്കെ ഇങ്ങനെ മതി എന്നൊക്കെ തോന്നിയിട്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ മതി എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പാലം കെട്ടാനുള്ള ഫണ്ടിന് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. പാസ്സാകുമ്പോൾ ഇവിടെ പാലം വരും. അപ്പോൾ ആ റോഡിൽ നിന്ന് വരുന്നവർക്ക് ഈ റോഡിലേക്ക് പോകാൻ പറ്റും.